എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്റ്റീസ് കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. chicken biryani ഉണ്ടാക്കുന്നത് ഇതാണ്ട് ഷംസിക്കയാണ് chicken biryani ഉണ്ടാക്കുന്നത്. നമ്മൾ ദാണ്ട ചിക്കനിലേക്ക് മഞ്ഞപ്പൊടി,
ഇട്ട് അടുത്ത പെരുംജീരപ്പൊടി ഇടുന്നത്,
പെരിഞ്ചീരകപ്പൊടി, നമ്മൾ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്.
അതിനകത്ത് കോൺഫ്ലവർ കൂടെ ഇടുക.
അപ്പോൾ കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
തട്ടിക്കൊ
നന്നായിട്ട് പുരട്ടുകയാണ്. എല്ലാം നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റിന് വെക്കാം. നമ്മൾ ബിരിയാണിയിൽ ചേർക്കാനുള്ള സവാള ഒന്ന് വറുത്തെടുക്കാൻ പോവാണ്.
സവാള ഇടുക. സവാള
അപ്പോൾ കറിവേപ്പിലയോട് ചേർക്കുകയാണ് അതിനകത്ത്. അപ്പോൾ ഇതെല്ലാം ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതെല്ലാം കോരിയെടുക്കുകയാണ്. നമ്മൾ ഇതിലേക്കിനി കശുവണ്ടിപ്പരിപ്പ് ഇടുകയാണ്. അധിക സമയം വേണ്ട. നമ്മൾ ഒന്ന് മൂത്തിട്ടുണ്ട്.
പോരാറായി.
നമുക്കത് കോരി മാറ്റാം.
കിസ്മിസ്
കിസ്മിസ് ഇട്ട് കൊടുക്കുകയാണ്.
കിസ്മിസ് കോരുവാണ്.
കിസ്മിസ് കോരിയെടുക്കുകയാണ്.
എണ്ണ തന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോവാണ്.
ആ, ഓക്കെ. നമ്മൾ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒക്കെ വറുത്ത ആ എണ്ണയിൽ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോകണം. നമ്മൾ നേരത്തെ റെസ്റ്റിന് വെച്ച ചിക്കനാണ്. ആയിട്ടല്ല ഫ്രൈ ചെയ്യുന്നത്, ഒരു മുക്കാൽ ഭാഗം ഫ്രൈ ചെയ്യും.
ഈ കറിവേപ്പില കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് ചിക്കൻ കോരാൻ സമയമായി, അതിന് കറിവേപ്പില ഇട്ട് കോരുക. കേട്ടോ.
ആ, കോരിക്കോ. നമ്മളെ ചിക്കനെല്ലാം വറുത്ത് കഴിഞ്ഞു. ആ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെ നമ്മൾ ചിക്കൻ ബിരിയാണിക്കുള്ള ഗ്രേവി തയ്യാറാക്കാൻ പോവാണ്. അതിന് നമ്മൾ വെളുത്തുള്ളി,
കൊച്ചുള്ളി,
പച്ചമുളക്, ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നു. പച്ചമുളക് ഒന്ന് പച്ചമുളകൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് സവാള ഇട്ട് കൊടുക്കുന്നു. സവാള ഒന്ന് വാടാൻ വേണ്ടി നമ്മളിതിനകത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. ആ ഗ്രേവിക്കുള്ള ഉള്ളിയെല്ലാം നന്നായിട്ട് വാടി ഇതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു.
അത് നല്ലപോലെ അങ്ങോട്ട്
നന്നായിട്ടൊന്ന് ഇളക്കി.
ആഡ് ചെയ്യണം.
അപ്പം തക്കാളിക്ക ഗ്രേവിക്കകത്തേക്ക് ഇടുകയാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
ഗ്രേവി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്കിനി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക.
പെരിഞ്ചീരപ്പൊടി,
ഇതിലേക്ക് പെരിഞ്ജീരകപ്പൊടി,
കുരുമുളക് പൊടി,
കുരുമുളക് പൊടി,
മസാലപ്പൊടി, ഗരം മസാല, ഇളക്കുക.
മസാല, ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇഞ്ചി പേസ്റ്റ് ചെയ്തത് ഇട്ട് കൊടുത്തു.
ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം,
ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക.
മഞ്ഞൾപ്പൊടി,
ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്തതാണ്, ബാക്കി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. നമ്മുടെ ഗ്രേവി എല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കശുവണ്ടി നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം. ഗ്രേവി ഒന്ന് തിക്കാവാൻ വേണ്ടി.
ഗ്രേവി,
ഗ്രേവി നന്നായിട്ട് തിളച്ച് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. biryani മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കാം. നമ്മൾ biryani മസാല നമ്മൾ biryani സെറ്റ് ചെയ്യാൻ പോകുന്ന ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നു.
പൈനാപ്പിൾ കൊടുക്കണം.
പൈനാപ്പിൾ ഇട്ട് കൊടുക്കും.
വറുത്ത് വെച്ച പിന്നെ സവാള കുറച്ച് ചേർത്ത് കൊടുക്കുന്നു. ചോറ് വെക്കാനുള്ള വെള്ളം തിളപ്പിച്ചു.
വെള്ളം തിളച്ച്
അതിനകത്തേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നു. കഴുകി കുതിർത്ത് വെച്ചെന്നാണ് ഇത് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ 8 കിലോ അരിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്.
ഇതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നു.
ഒരു 10 മിനിറ്റ് വേവാനെടുത്തിട്ടുണ്ട്. ബാക്കി ദമ്മിലാണ് വേവിക്കുന്നത്. നമ്മളത് കോരിയെടുക്കുകയാണ്. കോരി നമ്മളിൽ സെറ്റ് ചെയ്യാൻ വെച്ച പാത്രത്തിലേക്ക് മാറ്റുക.
അത് കാണിക്കും.
ക്യാരറ്റ്, പുതിനയില, മല്ലിയില,
പൈനാപ്പിൾ.
പൈനാപ്പിൾ, സാജീരകം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള മുരിച്ചത്.
പൈനാപ്പിൾ, സാജീരകം, മുന്തിരി. ആ കേട്ടോ.
ഇനി അടുത്ത ഒരു ലെയർ ഇതിൻ്റെ പുറത്തേക്കിടും.
എന്തേ വേറൊരു സാധനം എന്തേ? ഒറ്റ അടിച്ചെടുത്തു.
കുറച്ച് റോസ് വാട്ടർ പഠിക്കുന്നുണ്ട്.
കൈപ്പത്തി കൊണ്ടുവാ.
അടുത്ത നമ്മൾ സെറ്റ് ചെയ്യാം.
Pineapple essence.
ആ പൈനാപ്പിൾ എസൻസ് ഇതെല്ലാം ഒട്ടിച്ചു. ഇനി അടപ്പ് വെക്കി അടയ്ക്കുന്നു.
അടച്ചു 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 അടച്ചോ. ശരി കണ്ണാപ്പാ,
ദണ്ടാൻ്റെ പുറത്തുണ്ട് കല്ല്.
കണ്ണാപ്പാ,
നമ്മുടെ കനൽ ഈ അടപ്പിൻ്റെ മുകളിലേക്ക് ഇടുകയാണ്.
ഇതിന്റെ പുറത്ത് കല്ലില്ല കേട്ടോ. കല്ല്.
അടിവശത്ത് നമുക്ക് വലിയ തീ വേണ്ട, നമ്മൾ ചൂട്ട് കത്തിച്ച് കൊടുക്കുക. അതിന് പുറത്തൊരു വെയിറ്റ് വെച്ച് ഇനി ദമ്മിൽ ഒരു 10-20 മിനിറ്റ് ഇരിക്കണം. അപ്പോൾ നമ്മൾ ദം തുറക്കാൻ പോവാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ ഒന്ന് എഴുതി അറിയിക്കുക. ഞങ്ങളുടെ Facebook പേജും Instagram അക്കൗണ്ടും ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൂപ്പർ ഒരു വീഡിയോയുമായിട്ട് തിരിച്ചു വരാം. നന്ദി.